അലക്കി തേച്ചു കൊടുക്കുമ്പോ ഒരു വിലയുണ്ടായിരുന്നില്ലല്ലോ.
അത് ശരിയാ, പഠിക്കട്ടെ.
കൊള്ളാം.
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്നതിനും വേണം ഒരു അതിര്.
ഇല്ല കരീം ഭായ്, ഒരു ദിവസം കൂടി നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കില്ല. അതിൽ എന്ത് നഷ്ടം വന്നാലും ഞാൻ തരാം. ഇത് വലിയ ചതിയായി പോയി മാഡം. നിങ്ങൾ എന്നോട് ചെയ്യുമെന്ന് ഞാൻ കരുതിയില്ല.
ഞാൻ എന്ത് ചെയ്തെന്നാ? സാധനം നിങ്ങൾക്ക് എത്തിച്ചു തരാൻ സഹദേവനെയാണ്.
See, no other go. We just got Ella Chopra. Her return flight is tonight.
ആ, ഇന്നെന്താ നേരത്തെ?
നാളത്തേക്കേ കുറച്ച് അർജന്റ് വർക്കുണ്ട്. പിന്നെ നമ്മുടെ ചക്കരമുത്ത എവിടെ?
ഓ, ഒന്നും പറയണ്ട, അവനിപ്പോ കിടത്തി ഉറക്കിയുള്ളൂ. എന്തൊരു വാശിയായിരുന്നറിയോ, കരച്ചിലോട് കരച്ചില്.
അപ്പോ ശാന്ത എവിടെ?
ഇന്ന് ശാന്ത നേരത്തെ പോയി, ഞാൻ ചായ.
ശാന്ത എവിടെ പോയി?
അപ്പൊ അതല്ലേ പറഞ്ഞേ, ഇന്ന് നേരത്തെ പോയി.
ഓ
ഓ, ഇന്ന് ഇവനോ കരച്ചിലോട് കരച്ചില്.
ജെന്നി, ദേ മോനെ നീറ്റു.
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് കുട്ടികളുമായി വരുന്ന അമ്മമാരുടെ സ്ഥിരമായ ഒരു കംപ്ലൈൻറ്റ്, കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ കരച്ചിൽ എന്ന സിംറ്റത്തെ നമുക്കൊന്ന് ചിന്തിക്കാം, എന്തുകൊണ്ടായിരിക്കാമെന്ന്.
ജെന്നി,
ആ,
നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്
ദേ മോൻ വീണ്ടും ഉണർന്നോ.
ഒന്ന് ഉറക്ക് കാർത്തി, എനിക്ക് വയ്യാണ്ടായി.
കുട്ടികളുമായി വരുന്ന അമ്മമാരുടെ സാധാരണയായി കാണുകയാണെങ്കിൽ
ജെന്നി,
അല്ലാതെ ചിലപ്പോൾ നിസ്സാര
നീ ഒന്ന് വന്ന് ശരിക്കും ഉറക്ക്.
ഉണ്ടവേദന അല്ലെങ്കിൽ വയറുവേദന അങ്ങനത്തെ കാരണത്തിന് ഒരു ചെറിയ കുട്ടി, മാസങ്ങൾ മാത്രം പ്രായമുള്ള കുട്ടി കരയുക മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
രണ്ട് തട്ട് തട്ട്, അപ്പൊ അവ ഉറങ്ങിക്കോളും. ഞാൻ അഞ്ചു മിനിറ്റ് റെസ്റ്റ് എടുക്കട്ടെ.
കരച്ചിൽ വിശപ്പ് കൊണ്ടാണോ എന്ന് തീർക്കാൻ ആദ്യമായി കുഞ്ഞിനെ നന്നായി മുലപ്പാലൂട്ടാം. ഒരു സൈഡിൽ കുറച്ച് ചെരിഞ്ഞിട്ടോ
ജെന്നി,
കുഞ്ഞിനെ നന്നായി മുലപ്പാലൂട്ടാം.
ജെന്നി,
വിശപ്പ് കൊണ്ടാണോ എന്ന് തീർക്കാൻ രണ്ട് തലേണ അപ്പുറവും ഇപ്പുറവും വെച്ച് വീണു പോകാതെ ശ്രദ്ധിക്കണം.
ജെന്നി, ഞാൻ നിന്നോട് അപ്ലൈ പറഞ്ഞതല്ലേ?
കാർത്തി, ഞാൻ ഡോക്ടർ കുട്ടികളുടെ കരച്ചിലിനെ കുറിച്ച് പറയുന്നത് കേൾക്കില്ലായിരുന്നോ? ഞാൻ പറഞ്ഞില്ലേ ഓർക്കാൻ?
ഞാൻ ഞാൻ നാളത്തേക്ക് ഒരു അർജന്റ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
എന്ത് വർക്ക്, എന്ത് അർജന്റ്, ഇതല്ലേ?
അപ്പൊ ഇതോ?
കരയാൻ പാടുണ്ടോ?
അയ്യോ.
എന്റെ.
ഞാൻ പറയാം. ആക്ഷൻ. ചിരിക്കില്ല ചിരിക്കില്ല.